മുഹറം ഒമ്പതിൻ്റെ സുന്നത്ത് നോമ്പ് പിടിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്? ഇത് ചോദിച്ചിരിക്കുന്നത് മുബഷിറയാണ്, പാലക്കാട് നിന്നും.
എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, മുഹറം ഒമ്പതും പത്തും നോമ്പാണല്ലോ, പത്ത് പിടിച്ചാൽ മതിയല്ലോ. ഒരുപാട് ആളുകൾ മുഹറം പത്തിൻ്റെ നോമ്പ് മാത്രമാണ് പിടിക്കുന്നത്. പക്ഷെ മുഹറം ഒമ്പത് കൂടി പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണത വരിക. കാരണം എന്താണ്? ഈ മുഹറം പത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലെല്ലാം അത്ഭുതങ്ങൾ നടന്നത് മുഴുവനും മുഹറം പത്ത് എന്ന് പറയുന്ന ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെ മുഹറം പത്തിനെ പഴയകാലത്തെ യഹൂദന്മാർ, ജൂതന്മാരൊക്കെ പഴയകാലത്തെ മുഹറം പത്തിൻ്റെ നോമ്പെടുക്കുമായിരുന്നു. അവരുടെ നോമ്പും നമ്മുടെ നോമ്പുമായിട്ട് വ്യത്യാസമുണ്ടെങ്കിലും ആ മുഹറം പത്ത് ദിവസം അവരത്രമേൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആ ദിവസത്തിൽ നോമ്പെടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മുഹറം പത്തിന് എന്തായാലും നോമ്പെടുക്കണം, പക്ഷേ നമ്മൾ അവരെ പോലെ ആകാൻ പാടില്ലല്ലോ. അപ്പോൾ മുഹറം ഒൻപതിന് അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മുഹറം ഒൻപതിൻ്റെ നോമ്പെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മുഹറം ഒൻപതിൻ്റെ ശ്രേഷ്ഠത കൂടി പറയാൻ. അപ്പം മുഹറം നമുക്ക് മുഹറം പത്ത് മതിയല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാക്കാതെ മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പനുഷ്ഠിക്കുകയും വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണം. മുഹറം ഒൻപതിൻ്റെ നോമ്പെടുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഞാൻ അനുഷ്ഠിക്കുന്ന നോമ്പാണ് എന്നുകൂടി നാം മനസ്സിൽ കരുതുക. കാരണം അത്രമേൽ പുണ്യവും പ്രതിഫലവും അതിന് അള്ളാഹു തരുന്നതാണ്.
മുഹറം പത്ത് നോമ്പിൻ്റെ ശ്രേഷ്ഠത എന്താണ്? ഇത് ചോദിച്ചത് സിറാജുദ്ദീനാണ്, പട്ടാമ്പിയിൽ നിന്നും.
മുഹറം പത്തിൻ്റെ നോമ്പെടുക്കുന്നവർക്ക് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. പിന്നെ ഈ ആവശ്യമില്ലാതെ കുറേ ശ്രേഷ്ഠതകൾ ഉണ്ടാക്കി പറയുന്നവരുമുണ്ട്. AL JAVAB ഒരിക്കലും അത് നിങ്ങളോട് പറയില്ല. യഥാർത്ഥത്തിൽ ഹദീസുകൾ പറയുന്നത് കഴിഞ്ഞുപോയ ഒരു വർഷക്കാലത്തെ പാപങ്ങളെ മുഹറം പത്തിൻ്റെ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. കഴിഞ്ഞുപോയ ഒരു വർഷക്കാലത്തെ തെറ്റുകുറ്റങ്ങൾ, നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, അത് മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ മുഹറം പത്തിൻ്റെ നോമ്പിന് കഴിയുമെന്നാണ്. അപ്പോൾ ഇന്ന് ഈ മുഹറം പത്തിൻ്റെ നോമ്പനുഷ്ഠിച്ച നിങ്ങൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ കണ്ണീരോടെ അള്ളാഹ്ക്ക് ദുആ ചെയ്യണം. കാരണം അത് വളരെ പ്രധാനപ്പെട്ട സമയമാണല്ലോ, കഴിഞ്ഞ ഒരു വർഷക്കാലം. അപ്പോൾ എല്ലാ വർഷവും മുഹറം പത്തിൻ്റെ നോമ്പെടുക്കുകയാണെങ്കിൽ പാപരഹിതനായി ജീവിച്ചതുപോലെ ഹൃദയം പ്രകാശിക്കുന്ന അടിമയായി അള്ളാഹുലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധ്യമാണ്. അപ്പോൾ ഒരു വർഷക്കാലത്ത് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം തന്നെ അള്ളാഹു പുറത്തു തരാൻ മുഹറം പത്തിലെ നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ട് സാധ്യമാണ് എന്നാണ് ഹദീസുകൾ പറയുന്നത്.
മുഹറം പത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു, ഇത് ശരിയാണോ?
ഉദാഹരണത്തിന് ചില നിസ്കാരങ്ങൾ, ചില കുളികൾ, ഇങ്ങനെയൊക്കെ. ഇതിനെക്കുറിച്ച് ഉസ്താദ് ഒന്ന് വിശദീകരിക്കാമോ? ചോദിച്ചിരിക്കുന്നത് ഷറഫുദ്ദീനാണ്, കൊല്ലത്ത് നിന്നും.
മുഹറം പത്തിന് ആവശ്യമില്ലാത്ത കുറേ ഏച്ചുകെട്ടലുകൾ നടത്തിയിട്ടുണ്ട്, അനാവ അനാചാരങ്ങൾ. അതായത് മുഹറം പത്തിനൊരു പ്രത്യേക കുളി, മുഹറം പത്തിനൊരു പ്രത്യേക നിസ്കാരം, അതൊന്നുമില്ല. മുഹറം പത്തിന് ഉള്ള ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരാം. ഒന്ന്, മുഹറം പത്തിൻ്റെ നോമ്പാണ്. രണ്ട്, കുടുംബങ്ങൾക്ക് വിശാലത ചെയ്തു കൊടുക്കണമെന്നാണ്. അതായത് ബന്ധുക്കൾ, കുടുംബക്കാർ, ബന്ധുമിത്രാദികൾ അവർക്കൊക്കെ വിശാലത ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് സ്നേഹത്തിൽ ഇടപെട്ട് കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത്, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്താൽ അടുത്ത ഒരു വർഷക്കാലത്തോളം നിങ്ങൾക്ക് ആ അഭിവൃദ്ധിയും ഐശ്വര്യവും നിലനിൽക്കുമെന്നാണ് ഹദീസിലുള്ളത്. അപ്പോൾ അത്തരം കുടുംബ ബന്ധം ചേർക്കുക, കുടുംബത്തിലെ പാവങ്ങളെ സഹായിക്കുക, ഭാര്യയോടും മക്കളോടും കുടുംബത്തിനോടും അന്നത്തെ ദിവസം വളരെ ഹാപ്പിയായി, വളരെ സന്തോഷമായി, ആർക്കും മുഷിപ്പില്ലാത്ത വെറുപ്പില്ലാത്ത രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് അവരോടൊക്കെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുക. അതാണ് തീർച്ചയായിട്ടും മുഹറം പത്തിനുള്ള ആഘോഷമെന്ന് പറഞ്ഞാൽ അതാ. മറ്റുള്ളതൊക്കെ കെട്ടുകഥകളാണ്, ജാഹിലീങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് കൂടുതൽ താല്പര്യം അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ഒരിക്കലും നമ്മൾ അങ്ങനെ പോകാതെ കുടുംബക്കാരോടൊക്കെ ചിരിച്ച് മറ്റുള്ളവരോട് വിശാലത ചെയ്ത് ഈ മുഹറം പത്തിന് ചിരിച്ചാൽ പോലും കൂലി കിട്ടുമെന്നാണ്. അത്രത്തോളം ശ്രേഷ്ഠമായ ദിവസമാണ്. നല്ല സൗമ്യമായി കുടുംബത്തിലും മറ്റുമൊക്കെ ഇടപെടുക, വീട്ടാവശ്യത്തിനും മറ്റുമൊക്കെയുള്ള സാധനങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ പാവങ്ങൾക്കൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യുക.
ഈ മാസത്തിന് മുഹറം എന്ന് പേര് വയ്ക്കാനുള്ള കാരണം എന്താണ്? ഇത് അയച്ചത് തൻസീർ, വർക്കല നിന്നും.
ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട് ഈ മാസത്തിന് മുഹറം എന്ന് പേര് വെക്കാനുള്ള ഒത്തിരി ഒത്തിരി കാരണങ്ങൾ. ഒന്ന്, യുദ്ധം ഹറാമായ മാസമാണെന്ന് പറയുന്നു. ഈ ഈ മാസത്തിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. അത് പഴയകാലത്തെ ഹുക്കുമായിരുന്നു, അത് പിന്നീട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യുദ്ധം ഹറാമായ മാസമാണെന്ന് പറയുന്നു. അതുമാത്രമല്ല, പവിത്രമായ മാസമായതുകൊണ്ടാണെന്ന് പറയും. പവിത്രമായ മാസമായതുകൊണ്ടാണ് മുഹറം പത്ത് എന്ന് മുഹറം എന്ന് പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഓരോ മാസത്തിനും അറബി കലണ്ടറിൽ വരുന്ന മുഹറം, സഫർ, റബീഉൽ അവ്വൽ, അങ്ങനെ റബീൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ, റജബ്, ശഅബാൻ, റമദാൻ, ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, അങ്ങനെ തുടങ്ങി ഓരോ മാസത്തിൻ്റെയും പേര് വെച്ചതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. റമദാനിൽ അതിൻ്റേതായ കാരണം നമ്മൾ അൽബയാനിലും അൽ ജവാബിലും ഒക്കെ ധാരാളം വിശദീകരിച്ചതാണ്. അതുപോലെ തന്നെ മുഹറത്തിനും പ്രത്യേകതയുണ്ട്. പ്രത്യേകതകൾക്ക് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിൽ അത് പ്രധാനപ്പെട്ട ഒന്ന് യുദ്ധം ഹറാമായതുകൊണ്ടാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ ആ മാസത്തെ തന്നെ അത്രത്തോ അത്രത്തോളം അള്ളാഹു ആദരിച്ചത് കൊണ്ടാണ്, ആ മാസത്തെ അള്ളാഹു അത്രത്തോളം ബഹുമാനിച്ചത് കൊണ്ടാണെന്ന് പറയുന്നു.